കേന്ദ്രസർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. അധികാരമുണ്ടെന്നും വെച്ച് എന്തും ചെയ്യാം എന്നാണോ എന്നും ദുഷ്ടലാക്കോടെയാണ് കേന്ദ്രം Kerala ത്തോട് പെരുമാറുന്നതെന്നും മുഖ്യമന്ത്രി.
തൃശൂരിൽ നടന്ന സംസ്ഥാന പട്ടയമേള ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാനത്തിന് അർഹമായ കാര്യങ്ങളാണ് Kerala ആവശ്യപ്പെടുന്നത്. അതുപോലും നൽകാതെ Kerala ത്തെ സാമ്പത്തികമായി ഞെരുക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഇഷ്ടാനിഷ്ടം നോക്കി തോന്നിയ പോലെ കാര്യങ്ങൾ നടത്താനല്ല ഭരണഘടനാ ചുമതല.
യൂണിയൻ ഗവൺമെന്റിന്റെ ചുമതല സ്റ്റേറ്റുകളെ സംതൃപ്തമായ രീതിയിൽ കൊണ്ടു നടക്കുക എന്നുള്ളതാണ്. തോന്നിയ പോലെ കാര്യങ്ങൾ നടത്താനല്ല, കേന്ദ്ര ഗവൺമെന്റിന് ഇഷ്ടാനിഷ്ടമനുസരിച്ച് കാര്യങ്ങൾ നിർവഹിക്കാനല്ല ഭരണഘടന ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. അധികാരമുണ്ട് എന്ന് വെച്ച് എന്തും ചെയ്യാമെന്നാണോ? ഒരു സംസ്ഥാനത്തോട് സ്വീകരിക്കേണ്ട സമീപനമാണോ ഇത്?
അവിവേകവും നിയമവിരുദ്ധവും ജനാധിപത്യ നിഷേധാത്മക നിലപാടുമാണ് കേന്ദ്രത്തിന്റേത്.
നമ്മുടെ നാടിൻ്റെ എല്ലാ മേഖലയെയും സ്തംഭിപ്പിക്കുക, ആ ഒരു ഉദ്ദേശത്തോടെയാണ് കാര്യങ്ങൾ നീക്കുന്നത്. Kerala ത്തിൽ ലഭിക്കേണ്ടിയിരുന്ന 1,07,500 കോടിയിൽ പരം രൂപയാണ് ഈ മൊത്തം കാലയളവിൽ Kerala ത്തിന് നഷ്ടമായിട്ടുള്ളത്. ജീവനക്കാർക്ക് കൊടുക്കുന്ന ശമ്പളം വരെ മുടക്കാൻ കഴിയുമോ? ആ ഒരു ദുഷ്ടലാക്ക് കൂടി ഇതിൻ്റെ എല്ലാം പിന്നിൽ. ഇതാണോ ഒരു കേന്ദ്ര ഗവൺമെന്റ് ഒരു സംസ്ഥാന ഗവൺമെന്റിനോട് സ്വീകരിക്കേണ്ട സമീപനം?
എന്നാൽ ആരുടെയും മുന്നിൽ ദയാവായ്പിന് വേണ്ടി കെഞ്ചുകയില്ലെന്നും ഏത് പ്രതിസന്ധിയിലും കൂട്ടായ പരിശ്രമത്തിലൂടെ വികസന ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
നമ്മൾ ആരുടെയെങ്കിലും മുന്നിൽ ദയാവായ്പിന് വേണ്ടി കെഞ്ചുന്നവരല്ല. നമുക്ക് അർഹതപ്പെട്ടതും അവകാശപ്പെട്ടതുമായ കാര്യങ്ങളുണ്ട്. ആ അർഹതപ്പെട്ടതും അവകാശപ്പെട്ടതും നമ്മളായിട്ട് നിശ്ചയിച്ചതല്ല, അത് ഇന്ത്യൻ ഭരണഘടന നിശ്ചയിച്ചിട്ടുള്ള കാര്യങ്ങളാണ്.
സംസ്ഥാനത്തിനെതിരായ നിഷേധാത്മക നിലപാടിൽ കേന്ദ്രത്തിനൊപ്പമാണ് കോൺഗ്രസ് എന്നും മുഖ്യമന്ത്രി വിമർശിച്ചു.
ഇത്തരം കാര്യങ്ങളിൽ Kerala ഒന്നിച്ചു നിൽക്കുന്ന സമീപനമാണ് സാധാരണ സ്വീകരിക്കേണ്ടത്. നിർഭാഗ്യവശാൽ നമ്മുടെ പ്രതിപക്ഷം കോൺഗ്രസ് ആ കാര്യത്തിൽ BJPയോടൊപ്പമാണ്. അവർക്ക് BJPയോടൊപ്പം നിന്ന് സർക്കാരിനെ എതിർക്കലാണ് പ്രാധാന്യം. എങ്ങനെയും സർക്കാരിനെ എതിർക്കുക, അതിനാണ് അവർ പ്രാധാന്യം കൊടുക്കുന്നത്. അത് നാം നേരിടുന്ന നിർഭാഗ്യകരമായൊരവസ്ഥയാണ്.
അർഹതയുള്ള എല്ലാവർക്കും പട്ടയം നൽകുകയാണ് സർക്കാർ നയം. എന്നാൽ ഏറെ ശ്രമകരമായ ദൗത്യമാണിതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
എല്ലാവർക്കും ഭൂമി ലഭ്യമാക്കും എന്ന ശ്രമകരമായ ദൗത്യം സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത് എന്നത് നാം ഓർക്കണം. ഇത് അതീവ ഗൗരവമുള്ളൊരു കാര്യമാണ്. എളുപ്പത്തിൽ സായുധപ്രായമാക്കാൻ കഴിയുന്നൊരു കാര്യവുമല്ല. ഇത് നമ്മുടെ നാടിൻ്റെ ഒരു സാമൂഹ്യ ആവശ്യമാണ്.
തേക്കിൻകാട് മൈതാനിയിലെ വിദ്യാർത്ഥി കോർണറിൽ നടന്ന ചടങ്ങിൽ കുറിച്ചിക്കരയിലെ ലക്ഷ്മിക്ക് വനഭൂമി പട്ടയവും ചിറ്റിലപ്പള്ളി രവീന്ദ്രനും പാണഞ്ചേരി ജോയിക്കും പുറമ്പോക്ക് പട്ടയങ്ങളും മുഖ്യമന്ത്രി കൈമാറി. റവന്യൂ മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ അധ്യക്ഷത വഹിച്ചു.
സോണൽ ബോർഡുകൾ സ്ഥാപിച്ച് 4 സോണലുകളായി Kerala ത്തിൽ 78 താലൂക്കുകളെ തിരിച്ചപ്പോ ഒരു വർഷക്കാലം കൊണ്ട് 101 കേസുകളിൽ തീരുമാനമെടുത്ത് 1168 ഹെക്ടർ ഭൂമി ഇതിനകം Kerala ത്തിലെ ഗവൺമെന്റിന് സജ്ജമാക്കാൻ കഴിഞ്ഞു എന്ന അഭിമാനബോധവും നമുക്കുണ്ട്.
മന്ത്രി കെ രാധാകൃഷ്ണൻ, എംഎൽഎമാരായ P Balachandran, V R Sunilkumar, E T Tyson master, ജില്ലാ പഞ്ചായത്ത് president V S Prince, collector V R Krishna Teja, revenue principal secretary Tinku Biswal, land revenue commissioner doctor A Kaushikan തുടങ്ങിയവർ പങ്കെടുത്തു. എൽഡിഎഫ് സർക്കാർ 7.5 വർഷത്തിനിടയിൽ 3.25 ലക്ഷം പേർക്കാണ് പട്ടയം നൽകിയത്. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലയളവിൽ മാത്രം 1,53,103 പട്ടയങ്ങളാണ് ഇതിനോടകം വിതരണം ചെയ്തത്. ഇതോടെ 2.5 വർഷം കൊണ്ട് 1.5 ലക്ഷം പട്ടയമെന്ന ചരിത്ര ദൗത്യം പൂർത്തിയാക്കാനും സർക്കാരിനായി. തൃശൂർ ജില്ലയിൽ മാത്രം 3922 പട്ടയങ്ങളാണ് ഇപ്പോൾ വിതരണം ചെയ്തത്. TCV Thrissur.